പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സമായി കിടക്കുന്ന എല്ലാ നിയോഗങ്ങളെയും ഇന്നത്തെ ഈ പ്രാർത്ഥനയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ പങ്കെടുക്കുക. നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളെയും കെട്ടഴിക്കുന്ന വചനങ്ങളാണ് ഇന്നത്തേത്. ഓരോ തടസ്സവും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഈ വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. സങ്കീർത്തനം തൊണ്ണൂറ്റൊന്നാം അധ്യായം പത്താം തിരുവചനം. നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കുടുംബത്തെ സമീപിക്കുകയില്ല. കർത്താവായ Yesu വേ, ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ എന്നിലും എൻ്റെ കുടുംബത്തിലും എനിക്ക് ചുറ്റിലുമുള്ള എല്ലാ തിന്മകളുടെ ശക്തിയും നിർവീര്യമാക്കണമേ. നിനക്കെതിരെ വരുന്ന ശത്രുക്കളെ നിന്റെ മുമ്പിൽ വച്ച് കർത്താവ് തോൽപ്പിക്കും. നിനക്കെതിരായി അവർ ഒരു വഴിയിലൂടെ വരും, ഏഴു വഴിയിലൂടെ പലായനം ചെയ്യും. കർത്താവായ Yesu വേ, നിന്റെ വചനത്തിൻ്റെ അഭിഷേകത്താൽ എന്നിലും എൻ്റെ കുടുംബത്തിലും എനിക്ക് ചുറ്റിലുമുള്ള എല്ലാ തിന്മകളുടെ ശക്തികളെയും നിർവീര്യമാക്കണമേ. മത്തായി നാലാം അധ്യായം പത്താം തിരുവചനം. Yesu കൽപ്പിച്ചു, സാത്താനെ ദൂരെ പോകുക, എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവിടത്തെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. കർത്താവായ Yesu വേ, ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ എന്നിലും എൻ്റെ കുടുംബത്തിലും എനിക്ക് ചുറ്റിലുമുള്ള എല്ലാ തിന്മകളുടെ ശക്തികളെയും നിർവീര്യമാക്കണമേ. ജെറേമ മുപ്പതാം അധ്യായം എട്ടാം തിരുവചനം. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, അന്നു ഞാൻ അവരുടെ കഴുത്തിലെ നുകം തകർക്കും, കെട്ടുകൾ പൊട്ടിക്കും, വിദേശികൾ അവരെ അടിമകളാക്കുകയില്ല. കർത്താവായ Yesu വേ, ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ എന്നിലും എൻ്റെ കുടുംബത്തിലും എനിക്ക് ചുറ്റിലുമുള്ള എല്ലാ തിന്മയുടെ ശക്തികളെയും നിർവീര്യമാക്കണമേ. സങ്കീർത്തനം നൂറ്റിയെട്ടാം അധ്യായം പതിമൂന്നാം തിരുവചനം. ദൈവം കൂടെയുണ്ടെങ്കിൽ ഞങ്ങൾ ധീരമായി പൊരുതും. അവിടുന്നാണ് ഞങ്ങളുടെ ശത്രുക്കളെ ചവിട്ടി മെതിക്കാൻ പോകുന്നത്.
കർത്താവായ Yesu വേ, ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ എന്നിലും എൻ്റെ കുടുംബത്തിലും എനിക്ക് ചുറ്റിലുമുള്ള എല്ലാ തിന്മകളുടെ ശക്തികളെയും നിർവീര്യമാക്കണമേ. സുഭാഷിതം പതിനാറാം അധ്യായം ഏഴാം തിരുവചനം. ഒരുവൻ്റെ വഴികൾ കർത്താവിന് പ്രീതികരമായിരിക്കുമ്പോൾ ശത്രുക്കൾ പോലും അവനോട് ഇണങ്ങിക്കഴിയുന്നു. കർത്താവായ Yesu വേ, ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ എന്നിലും എൻ്റെ കുടുംബത്തിലും എനിക്ക് ചുറ്റിലുമുള്ള എല്ലാ തിന്മയുടെ ശക്തികളെയും നിർവീര്യമാക്കണമേ. മാർക്കോ പതിനാറാം അധ്യായം പതിനേഴാം തിരുവചനം. വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായ എന്തു കുടിച്ചാലും അത് അവരെ ഉപദ്രവിക്കുകയില്ല. അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും. കർത്താവായ Yesu വേ, ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ എന്നിലും എൻ്റെ കുടുംബത്തിലും എനിക്ക് ചുറ്റിലുമുള്ള എല്ലാ തിന്മയുടെ ശക്തികളെയും നിർവീര്യമാക്കണമേ. ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് ദയ തോന്നണമേ. അങ്ങയുടെ കാരുണ്യാതിരേകത്തിനൊത്ത് എൻ്റെ അതിക്രമങ്ങൾ മായ്ച്ചു കളയണമേ. എൻ്റെ ആകൃത്യം നിശേഷം കഴുകിക്കളയണമേ. എൻ്റെ പാപത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. എൻ്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു. എൻ്റെ പാപം എപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട്. അങ്ങേക്കെതിരായി, അങ്ങേക്ക് മാത്രമെതിരായി ഞാൻ പാപം ചെയ്തു. അങ്ങയുടെ മുമ്പിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചു. അതുകൊണ്ട് അങ്ങയുടെ വിധി നിർണയത്തിൽ അങ്ങ് നീതിയുക്തനാണ്. അങ്ങയുടെ വിധിവാചകം കുറ്റമറ്റതാണ്. പാപത്തോടെയാണ് ഞാൻ പിറന്നത്. അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോഴേ ഞാൻ പാപിയാണ്. ഹൃദയ പരമാർത്ഥതയാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്. ആകയാൽ എൻ്റെ അന്തരംഗത്തിൽ ജ്ഞാനം പകരണമേ. ഹിസോപ്പ് കൊണ്ട് എന്നെ പവിത്രീകരിക്കണമേ. ഞാൻ നിർമ്മലനാകും. എന്നെ കഴുകണമേ. ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും. എന്നെ സന്തോഷഭരിതനാക്കണമേ.
അവിടുന്ന് തകർത്ത എൻ്റെ അസ്ഥികൾ ആനന്ദിക്കട്ടെ. എൻ്റെ പാപങ്ങളിൽ നിന്നും മുഖം മറയ്ക്കണമേ. എൻ്റെ അകൃത്യങ്ങൾ മായ്ച്ചു കളയണമേ. ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷിപ്തീകരിക്കണമേ, എന്നിൽ നിക്ഷിപ്തമാക്കണമേ. അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്നും എടുത്തു കളയരുതേ. അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് വീണ്ടും തരണമേ. ഒരുക്കമുള്ള ഹൃദയം നൽകി എന്നെ താങ്ങണമേ. അപ്പോൾ അതിക്രമികളെ ഞാൻ അങ്ങയുടെ വഴി പഠിപ്പിക്കും. പാപികൾ അങ്ങയിലേക്ക് തിരിച്ചു വരും. ദൈവമേ, എൻ്റെ രക്ഷയുടെ ദൈവമേ, രക്തപാപത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ഞാൻ അങ്ങയുടെ രക്ഷയെ ഉച്ചത്തിൽ പ്രകീർത്തിക്കും. കർത്താവേ, എൻ്റെ അധരങ്ങളെ തുറക്കണമേ. എൻ്റെ നാവ് അങ്ങയുടെ സ്തുതികൾ ആലപിക്കും. ബലികളിൽ അങ്ങ് പ്രസാദിക്കുന്നില്ല. ഞാൻ ദഹനബലി അർപ്പിച്ചാൽ അങ്ങ് സന്തുഷ്ടനാവുകയുമില്ല. ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. ദൈവമേ, നുറുങ്ങിയ ഹൃദയത്തെ അങ്ങ് നിരസിക്കുകയില്ല. അങ്ങ് പ്രസാദിച്ച് സിയോന് നന്മ ചെയ്യണമേ. ജെറുസലേമിൻ്റെ കോട്ടകൾ പുതുക്കി പണിയണമേ. അപ്പോൾ അവിടുന്ന് നിർദ്ദിഷ്ട ബലികളിലും ദഹനബലികളിലും സമ്പൂർണ്ണ ദഹനബലികളിലും പ്രസാദിക്കും. അപ്പോൾ അങ്ങയ്ക്ക് ബലിപീഠത്തിൽ കാളകൾ അർപ്പിക്കപ്പെടും. ആമേൻ. നിങ്ങളുടെ നിയോഗങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിയോഗങ്ങൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും.